Blood. It's usually blood and then
Guys, blood. അതെ, ഞാൻ ഇന്ന് ബ്ലഡ് കൂട്ടിയിട്ട് ബീഫ് കുക്ക് ചെയ്തിട്ടുള്ളൊരു സോസേജ് കഴിക്കാൻ വേണ്ടി പോയതാണ്. അതിൻ്റെ പേരാണ് മുട്ടൂര. കെനിയയിലെ ട്രഡീഷണൽ സോസേജാണ് മുട്ടൂര. ഈവനിങ് ടൈമിൽ ഇവിടെ ഉള്ളൊരു ക്രൗഡ് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് എത്തുകയെന്ന് നോക്കിയത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് മുട്ടൂര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ചീപ്പായിട്ട് ഇവിടുന്ന് കിട്ടുന്ന ഒരു ഫുഡാണെന്നും ഒരുപാട് പേര് ജോലി കഴിഞ്ഞ് പോകുമ്പോൾ ഏറ്റവും ടേസ്റ്റി ആയിട്ട് കഴിക്കുന്ന ഒരു സംഭവമാണെന്ന് പറഞ്ഞത്. എന്നാൽ പിന്നെ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ തന്നെ വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ചോദിച്ചപ്പോഴാണ് അതിലും കൗതുകം. ബീഫിൻ്റെ കുടല് ബീഫിൻ്റെ ബ്ലഡും ചേർത്താണ് ഇവരത് കുക്ക് ചെയ്യുന്നത്. കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അത് വീണ്ടും കുടലിലൂടെ തന്നെ കയറ്റുമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് ഇത് കുടലിന്റെ ഷേപ്പിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇത് അവർ ഫാമിലി ആയിട്ട് കൂടുമ്പോൾ അവരുടെ അമ്മൂമ്മമാരും അമ്മമാരും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞാനും ഇത് ടേസ്റ്റ് ചെയ്തു. സംഭവം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കേട്ടത് സത്യമാണോ എന്ന് അറിയാനേ അത് കുക്ക് ചെയ്ത ആളുടെ അടുത്ത് തന്നെ ചോദിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ആളൊരു നടക്കും പോകുന്നില്ലായിരുന്നു. ആളാണെങ്കിൽ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കയ്യും കാലും പിടിക്കേണ്ടി വന്നു.
So now can you explain how to make this?
Eh?
How to make this?
Come and see me. I will teach you.
Oh, no, no, you tell me.
I can't tell you. It needs it needs some experience.
Like how the ingredient?
Eh?
Sure. <laughs> So can you explain? Yeah, how it's making?
We don't know how to make it. The
Really?
The bazenga As we eat just, eh?
Really? So no one knows how to make it.
Eh, as we eat.
You have to see me privately, and I will give you the ingredients.
So you tell me.
Yeah, yeah, yeah.
Yeah.
Surely.
These are my customer. I'm the maker. Yeah.
ആ കണ്ട പയ്യന്മാര് എന്നെ കണ്ടതും ഞാൻ വലിയതോ യൂട്യൂബറാണെന്നും വിചാരിച്ച് എന്നെ കണ്ട് ഓടി വന്നതാണ് കേട്ടോ. ഞങ്ങളുടെ വീഡിയോ എടുക്കുമോ, ഞങ്ങളുടെ ഫോട്ടോ എടുക്കുമോ, എനിക്ക് വല്ലതും മേടിച്ചു തരുമോ എന്നൊക്കെയാണ് അവരുടെ ചോദ്യങ്ങൾ.
You're shy, really? <laughs> And the behind you are talking too much.
Take it, take it, take it. Take it.
Ah, these are Kenya.
This is Kenya. You finished.
Yeah. Buy another one. Another one.
Yeah, you can add one more.
These people, they're eating like Kenyans. Eh? Have you seen?
This is just a beef.
Beef, just a beef. I have heard you are mixing the blood also.
A beef.
Is it true or not?
Beef plus onion. Beef and onion only.
Is it true? Just beef and onion. I was so excited to eat. It's because of beef blood, and you are telling me it's a lie. Really?
It is a beef.
<laughs>
മൂപ്പരാളുടെ എത്ര ചോദിച്ചിട്ടും അതിൽ ബ്ലഡ് ചേർത്തിട്ടുണ്ടെന്ന് ആള് സമ്മതിച്ചു തന്നില്ല കേട്ടോ. എന്താണാവോ. പക്ഷേ ഇത് ഒരു ട്രഡീഷണൽ ഫുഡ് ആവുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന്. അപ്പോൾ ഗൈസ്, മുട്ടൂര വിശേഷങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം കാണാം. Bye bye, stay tuned.